രാത്രിയിൽ മനുഷ്യന്മാർക്ക് കണ്ണിന് കാഴ്ച ഉണ്ടാവില്ലല്ലോ. എന്തെങ്കിലും കാണണമെങ്കിൽ ഈ ലൈറ്റ് വേണ്ടേ, വെളിച്ചം. പക്ഷെ എത്ര ഇരുട്ടാണെങ്കിലും കൊതുകുകൾ മനുഷ്യന്മാരെ വന്ന് ചോര കുടിക്കും. അപ്പോ മനുഷ്യന്മാരെക്കാൾ കണ്ണിന് കാഴ്ച കൊതുകുകൾക്കാണ്. അങ്ങനെയാണെങ്കിൽ കൊതുകിന്റെ കണ്ണെടുത്ത് മനുഷ്യന്മാർക്ക് വെച്ചാൽ മനുഷ്യന്മാർക്ക് നല്ല കാഴ്ച കിട്ടൂലേ?
എന്താണ് കുറെ നേരം ഇങ്ങനെ നോക്കണേ?
ഞാൻ ഈ കരണ്ട് നോക്കാണ്.
കറണ്ട് നോക്കാൻ എന്ത് ചെയ്യും?
അല്ല, നമ്മൾ ഈ ലൈൻ കമ്പി കൂടെ പോണ ഈ വൈദ്യുതി ഉണ്ടല്ലോ, കറണ്ട്, അതിങ്ങനെ നോക്കിയിരിക്കുക.
എടാ, കറണ്ട് കാണാൻ പറ്റൂല.
അപ്പൊ ഈ കറണ്ട് കണ്ടുപിടിച്ചു കറണ്ട് കണ്ടുപിടിച്ചു ഈ കാണാത്ത സാധനം പിന്നെ എങ്ങനെ ഈ കണ്ടുപിടിച്ചത്?
ആ, അത് കറക്റ്റാ. അല്ല, ഞാനിപ്പോ അതല്ല ആലോചിക്കണേ, ഈ മനുഷ്യന്മാർക്കാണോ അതോ ഉറുമ്പുകൾക്കാണോ ഈ ബുദ്ധിയും വിവരവും കൂടുതലുള്ളത്?
ഈ മനുഷ്യന്മാരല്ലേ ഈ കണ്ട സാധനങ്ങളൊക്കെ പാടെ കണ്ടുപിടിച്ചു. ചുരുക്കം നോക്കാൻ ഈ ജെ സി ബി ഒക്കെ
അല്ലട, ഉറുമ്പുകൾക്കാണ്. ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ആദ്യം കുറച്ച് പഞ്ചസാര നന്നായിട്ട് പൊടിക്കുക, അതിനുശേഷം കുറച്ച് ഉപ്പെടുത്ത് നന്നായി പൊടിക്കുക. ഈ രണ്ടും കൂടി സ്ഥലത്ത് കൊണ്ട് വെക്കുക. നമ്മൾ മനുഷ്യന്മാരെങ്ങനെ കണ്ടുപിടിക്കും ഇത് ഉപ്പാണോ അതോ പഞ്ചസാരയാണോ?
തൊട്ടൊന്നാകും വെച്ചാ പോരെ?
എടുത്ത് നക്കി നോക്കണ്ടേ? പക്ഷെ ഉറുമ്പൊക്കെ അത് വേണ്ട. ഉറുമ്പിനറിയാം ഇതിൽ ഏതാ പഞ്ചാര ഏതാ ഉപ്പെന്ന്. ഇനി പറ, ആർക്കാ അറിവും വിവരവും കൂടുതലുള്ളത്?
മനുഷ്യന്മാർക്ക്.
കറക്റ്റ്.
എടാ, എനിക്ക് സംശയമുണ്ട്. നമ്മളെ വീട്ടിൽ കൊണ്ടുവരുന്ന സാധനത്തിൽ കുറെ എല്ലാത്തിലും പുഴുക്കളുണ്ടല്ലോ. പക്ഷേ നമ്മൾ ഈ മുളകും പൊടിത്തെ പുഴുവിനെ എങ്ങനെ കണ്ടുപിടിക്കുക?
അത് നിസാരല്ലേ. മുളകും പൊടി പാത്രം ഉണ്ടല്ലോ, അതെടുത്തിട്ട് നമ്മളെ ചെവിയോട് ചേർത്ത് പിടിക്കുക. അപ്പൊ ഒരു പുഴുക്കളെ കരച്ചിലിങ്ങനെ കേൾക്കും, കണ്ണ് നീറിയിട്ട്. മുളകും പൊടിയാണല്ലോ. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം അതിൽ പുഴുക്കളുണ്ടെന്നില്ലേ.
അതായത് നമ്മൾക്കൊരു ബുദ്ധി ആലോചിച്ചത്, നമ്മളൊന്നും ഇവിടെ ജനിക്കേണ്ട ആൾക്കാരല്ല കേട്ടോ.
നമ്മളെ സമ്മതിക്കണം.
അതെ അതെ.